അതായത് ഇവിടെ നമ്മൾ പ്രാർത്ഥനയാണ് തിരികെ കത്തിച്ച് കൊണ്ടുപോകുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഫാദർ ജോയ്സ് കൈതക്കോട്ടിലച്ചൻ നിരാഹാരം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളിവിടെ വന്നിരിക്കുന്നത് അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സ്ഥലമാണ് അങ്കമാലി കല്ലറ. നമുക്ക് പൗരാണികമായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തെറ്റിനെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ആർജവം അത് ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചതാണ്. ആ ക്രിസ്തുവിൻ്റെ പാതയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നമ്മൾ ആരംഭിക്കുന്ന ഈ ദീപശിഖ ഇത് ഇന്നോ നാളെയോ നാളത്തെ കഴിഞ്ഞോ അവസാനിക്കുകയില്ല. മറിച്ച് ഈ ദീപശിഖ കത്തിജ്വലിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു അഗ്നിജ്വാലയായി മാറി സകല തിന്മകളെയും വേരറുത്ത് കളഞ്ഞ് സത്യത്തിൻ്റെയും നീതിയുടെയും പാത വെട്ടി തുറക്കുവാൻ ഇവിടെ കൂടിയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്നും അതിനുള്ള ആർജവം പ്രാർത്ഥനയിലൂടെ, നിരാഹാര പ്രാർത്ഥനയിലൂടെ, ഉപവാസങ്ങളിലൂടെ, നിരന്തരമായ പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഈ ദീപശിഖ കൊളുത്തുന്നതിനും ഇവിടെ പ്രാർത്ഥിക്കുന്നതിനും വേണ്ടി ബഹുമാനപ്പെട്ട ലൂക്കോസ് കുന്നത്ത് പുറമ്പിൽ അച്ഛനെ വിളിക്കുന്നു. അതുപോലെ തന്നെ കുര്യാക്കോസ് അച്ഛനെയും വൈദിക സമിതിയുടെ സെക്രട്ടറിയാണ് ആ അച്ഛനെയും ക്ഷണിക്കുന്നു. രണ്ടുപേരും.
പ്രിയപ്പെട്ട ലൂക്കാച്ച, പ്രിയ രാജനാച്ച, മറ്റു വൈദികരെ, ഈ നിരാഹാര പ്രാർത്ഥനയജ്ഞത്തിന്റെ കൺവീനർ ഞങ്ങളുടെ പ്രിയപ്പെട്ട വർഗീസേട്ട, അങ്ക Angamaly Saint George Basilica family unit vice chairman Bastin Parakkal, മറ്റ് കൈക്കാരന്മാർ, മറ്റ് ഇടവകകളിൽ നിന്നും വന്നിട്ടുള്ള ഫാമിലി യൂണിറ്റ് അംഗങ്ങളെ, അൽമായ മുന്നേറ്റ നേതാക്കന്മാരെ, ഈ ദിവസം നമ്മൾ നമ്മുടെ അതിരൂപതയിലെ അധികാര ദുർവിനിയോഗത്തിനെതിരെയുള്ള ഒരു നിരാഹാര പ്രാർത്ഥനാ യജ്ഞമാണ് ആരംഭിക്കുന്നത്.
അതുപോലെ ദീപശിഖ കത്തിക്കാൻ പോണു. ദീപശിഖ കത്തിക്കാൻ പോണ പോലെ.
അപ്പോൾ അധികാര ദുർവിനിയോഗത്തിന്റെ ഇരകളായിട്ട് ഈ അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായരും ഇപ്പോഴത്തെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ കീഴെ അനുഭവിക്കുന്ന പീഡനങ്ങൾ നിരവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പൊതുസമൂഹത്തിന് മുൻപിൽ നമ്മൾ നമ്മളൊക്കെ ചിന്തിക്കും, എന്തുകൊണ്ടാണ് നാഷണൽ ഹൈവേയുടെ ഓരോരുത്തർ പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു മാർഗം കൂടിയിട്ടാണ് ജോയ്സച്ചന്റെ നിരാഹാര പ്രാർത്ഥന യജ്ഞം. അതെന്തുകൊണ്ട് അങ്കമാലി കല്ലറയിൽ നിന്നും തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഒരു അധികാര ദുർവിനിയോഗ, അന്ന് നമുക്കറിയാം കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നടത്തിയ ഒരു അധികാര ദുർവിനിയോഗത്തിനെതിരെ പടപൊട്ടി ജീവൻ കൊടുത്ത ഏഴു പേരാണ് ഈ കല്ലറയിലുള്ളത്. ഈ വിമോചന സമര നേതാക്കൾ അന്നുയർത്തിയതും അധികാര ദുർവിനിയോഗത്തിനെതിരെ ശബ്ദമുയർത്തിയത് കൊണ്ടാണ് അവർ വെടിയേറ്റ് മരിക്കാൻ രക്തസാക്ഷികളായിട്ട് മാറിയത്. അതുപോലെ സത്യത്തിനും നീതിക്കും വേണ്ടി അധികാര ദുർവിനിയോഗത്തിനെതിരെ നമ്മളും ഒരു പോരാട്ടം നടത്തുകയാണ്. ആ പോരാട്ടം എന്തുകൊണ്ടും ആ ആരംഭിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം ഈ വിമോചന സമര രക്തസാക്ഷികളുടെ കല്ലറ തന്നെയാണ്. അങ്കമാലി കല്ലറയാണ് കട്ടായം ഞങ്ങൾ ആ സത്യവും നീതിക്കും വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തും എന്ന് നമ്മുടെ സിനഡ് പിതാക്കന്മാരോട് പ്രഖ്യാപിക്കുന്ന, അല്ലെങ്കിൽ അവരെ അവരുടെ മനസ്സുകളെ ഉണർത്തത്തക്ക രീതിയിൽ ഈ പ്രാർത്ഥന യജ്ഞം നമ്മൾ ഇവിടെ നിന്നും ആരംഭിക്കുന്നു. ഇവിടെ നിന്നും കൊളുത്തുന്ന ഈ ദീപശിഖ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊളുത്തുന്നു, നമ്മുടെ അതിരൂപതയിലെ ഓരോ ഇടവകയിലേക്കും കൊളുത്തുകയാണ്. ഇത് സത്യത്തിന്റെ തീജ്വാലയാണ്, ഇത് നീതിയുടെ തീജ്വാലയാണ്. ഇത് അധികാര ദുർവിനിയോഗത്തെയെല്ലാം കത്തിച്ചാമ്പലാക്കി സത്യവും നീതിയും സ്നേഹവും നമ്മുടെ അതിരൂപതയിൽ വീണ്ടും എത്തുവാനായിട്ടുള്ള ഒരു പ്രയത്നമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജോർജ് ബസിലിക്ക റെക്ടർ ലൂക്കോസ് കുന്നത്തൂർ അച്ഛനെ ഈ ദീപശിഖ കത്തിച്ച് വൈസ് ചെയർമാൻ ബാസ്റ്റിൻ പാർക്കിന് കൊടുക്കുവാനും അത് കഴിഞ്ഞ് ദീപശിഖ പ്രയാണം നമ്മൾ ഇവിടെ നിന്നും നമ്മുടെ പ്രാർത്ഥന യജ്ഞ സമര പന്തലിലേക്ക് പോകുന്നതാണ്.
ഒരു പ്രത്യേക മുഖ ആവശ്യമില്ല. നമ്മുടെ മുൻ റെക്ടറും ഇവിടുത്തെ വികാരിയുമായിരുന്ന മുണ്ടാറിനച്ഛന് എല്ലാവിധ വ്യക്തതയോടും കൂടി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ദീപശിഖ പ്രയാണം ഇവിടുന്ന് ആരംഭിച്ച് സമരപന്തലിലെത്തി അവിടെ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ബാക്കി കാര്യങ്ങൾ ശ്രവിക്കുകയും ഏറ്റവും പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ മനോഹരമായിട്ട് നമ്മുടെ ഈ യജ്ഞം വിജയത്തിലെത്തിക്കുവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരു മനസ്സോടെ ആയിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.
അച്ഛന് കൊടുത്തിട്ട് അച്ഛൻ ബാസ്റ്റിന്.
അച്ഛൻ കൈമാറും.
അങ്കമാലി കല്ലറയിൽ, അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ സഹോദരരുണ്ടെങ്കിൽ സത്യത്തിനും നീതിക്കും സത്യത്തിനും നീതിക്കും വേണ്ടി മരണം വരെ പോരാടും, മരണം വരെ പോരാടും. മരണം.